സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
കാട്ടാനയിറങ്ങി ഭീതി പരത്തിയ ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ എ പി അനിൽകുമാർ എം എൽ എയും സംഘവും സന്ദർശിച്ചു. പുഞ്ചയിൽ വെള്ളനും കുടുംബങ്ങളും തലനാരിഴക്കാണ് കാട്ടാനയുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത്. സന്ധ്യയായാൽ പുറത്തിറങ്ങാനാവാത്ത ആദിവാസി കുടുംബങ്ങളുടെ സുരക്ഷയ്ക്കായി സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
വന്നിട്ട് ഇതുവരെ ആ- ആദ്യം വന്ന സെക്രട്ടറി ഒക്കെ ഫുള്ളായിട്ട് ഇതായി ആ വെട്ടിച്ചേന്നു. ഇത് ഇതിന്റെ ബാക്കിലുള്ള റബ്ബറൊക്കെ മുറിച്ച് പോയിട്ട് ഇതുവരെ ഒരു കാടും വെട്ടിട്ട് പ്ലാന്റ് ചെയ്തിട്ടില്ല, പ്ലാന്റ് ചെയ്തിട്ട് തന്നെയല്ല. ആ, പിന്നെ ഞങ്ങളെ മേത്ത് ഇവിടെ കുടുംബങ്ങളുള്ള റബ്ബറാണ് മുറിച്ച് പോയത് അതിന്റെ.
വന്നത് ആനന്റെ മുന്നിലേക്കാണ് വന്നത്. ആനന്റെ ഇവിടെ ഒരു ലൈറ്റ് വെക്കാണ്ട്, ലൈറ്റ് വെച്ചാൽ കുറേ ഒരു സമാധാനം ഉണ്ടാവും സാറേ. ഞാൻ ലൈറ്റ് വെക്കാണ്ട് കെ എസ് ഇ ബിയിൽ പോയി പറഞ്ഞു.
അപ്പൊ ഇവര് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു പഞ്ചായത്തിന്റെ.
കേബിൾ വെച്ചത് എങ്ങനെയാ അറിയോ? കഴിഞ്ഞ മാർച്ചിൽ ഞാൻ എന്താ കെ എസ് ഇ ബിയിൽ പോയിട്ട്, മാർച്ചിന് മുമ്പ് ഞാൻ കെ എസ് ഇ ബിയിൽ പോയിട്ട് എസ്റ്റിമേറ്റ് എടുത്തിട്ട്, ഇവിടെ ഈ ഒരു ഭാഗം മൊത്തം സ്റ്റേറ്റ് മെയിൻ ഉള്ള ഭാഗമാണ്. ഈ സ്റ്റേറ്റ് മെയിൻ ഉള്ള ഭാഗത്തൊരു മീറ്റർ കൺട്രോളർ മാത്രം വെച്ചാൽ മതി. അതൊരു പത്ത് റുപ്യേന്റെ അടുത്തേ വരുള്ളൂ. അതിന്റെ എസ്റ്റിമേറ്റിന്റെ ബില്ല് ഇവിടെ ആ, പഞ്ചായത്ത്.
കഴിഞ്ഞ ബുധനാഴ്ച സന്ധ്യയ്ക്കാണ് ആദിവാസി നഗറിൽ വീടുകൾക്ക് മുന്നിൽ ഒറ്റയാൻ ഇറങ്ങിയത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് ആന കാട് കയറിയത്. ഇതിനിടെ വീട്ടുമുറ്റത്തുള്ള വാഴകളും കമുകുകളും മറ്റു കൃഷിയും ആന നശിപ്പിച്ചു. ഈ സ്ഥലത്താണ് എം എൽ എയും സംഘവും എത്തിയത്. ആദിവാസികൾ പരാതികളുടെയും പരിഭവങ്ങളുടെയും കെട്ടഴിച്ചു. സ്ട്രീറ്റ് ലൈറ്റുകൾ ഇല്ലാത്തത്, ആനമതിൽ തകർത്തത്, ആദിവാസികളുടെ സഹകരണ സംഘത്തിന്റെ കെടുകാര്യസ്ഥത മൂലം ഏക്കർ കണക്കിന് ഭൂമി വനഭൂമിയായി മാറിയത്, ചികിത്സാ സഹായം പോലും സാങ്കേതികത പറഞ്ഞ I T D P അധികൃതർ നിഷേധിക്കുന്നു തുടങ്ങി ഒട്ടനവധി പരാതികളാണ് എം എൽ എക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. മലബാരത്തിൽ നിന്നും കൂട്ടത്തോടെ ആനകൾ ഇറങ്ങുന്നത് സൊസൈറ്റിയുടെ അധീനതയിലുള്ള വലിയ തോതിൽ കാടായി മാറിയ സ്ഥലത്തുകൂടിയാണെന്നും ആദിവാസികൾ എം എൽ എക്ക് മുൻപിൽ ചൂണ്ടിക്കാണിച്ചു. തുടർന്ന് D F O, I T D P officer, panchayat engineer, K S E B engineer എന്നിവർക്ക് ഫോണിൽ വിളിക്കുകയും ആവശ്യമായ നടപടികൾക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനുള്ള സ്ട്രീറ്റ് മെയിൻ ലൈൻ കൺട്രോൾ സംവിധാനം ഒരുക്കുന്നതിനുള്ള പണവും എം എൽ എ നൽകും. ഗ്രാമപഞ്ചായത്തിന് പദ്ധതി ഉണ്ടെങ്കിലും ഡി പി സിയുടെ അംഗീകാരം ലഭിക്കാൻ വൈകുന്നതിലെ പ്രശ്നങ്ങൾ വാർഡ് മെമ്പർ ഷാഹിന ബാനുവും എം എൽ എയെ ധരിപ്പിച്ചു. പഞ്ചായത്ത് president E P Sirajuddin, standing committee chairman Nilambra Sirajuddin എന്നിവരും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന്റെ സാങ്കേതികത ബോധ്യപ്പെടുത്തി. തുടർന്ന് എം എൽ എ ആവശ്യമായ ഫണ്ട് നൽകാമെന്ന് അറിയിച്ചു. പൊതുപ്രവർത്തകരായ ബി കെ മുജീബ്, മുപ്ര ഷറഫുദ്ദീൻ, പൈനാട്ടിൽ അഷ്റഫ്, മുള്ളൻ അഷ്റഫ്, എ പി രാജൻ, മാനുക്കുട്ടൻ, ബാബുരാജ് തുടങ്ങിയവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.
മലയോര മേഖലയിലൊക്കെ തന്നെ ഇന്ന് വന്യമൃഗശല്യം വളരെ കൂടി വരികയാണ്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പാണ് കടുവ ആക്രമണത്തിൽ നമുക്ക് ഗഫൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, നമ്മുടെ ചോക്കാട് പഞ്ചായത്തിലുള്ള ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയ സാഹചര്യമുണ്ടായി. ഇപ്പോൾ കടുവയെ തന്നെ ഇതുവരെ കഴിഞ്ഞ ഒരു മാസക്കാലമായി വനവകുപ്പ് ഉദ്യോഗസ്ഥരും പ്രത്യേക സ്പെഷ്യൽ ടീമും ശ്രമിച്ചിട്ടും ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് പിടിക്കാൻ കഴിയുമെന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്ന് നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ പല മേഖലകളിലും വലിയ രീതിയിലുള്ള ആനശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ചോക്കാട് പഞ്ചായത്തിലെ തന്നെ നാൽപ്പത് സെൻറ്റ് കോളനിയാണ്. ഇവിടെ ആനകൾ ചിലപ്പോഴൊക്കെ വന്ന് പോവാറുണ്ട് എന്നതിനപ്പുറത്ത് ഇപ്പോൾ ആനകൾ അക്രമാസക്തമായ രീതിയിലേക്ക്, പ്രത്യേകിച്ച് ഒറ്റയാൻ ഉൾപ്പെടെ ഇവിടേക്ക് വരുന്നു. വീടിൻ്റെ തൊട്ടടുത്ത് വരെ വന്ന് കൃഷി നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം. അതോടൊപ്പം വീട്ടിൽ ഈ ചുറ്റുവട്ടത്തുള്ള വീടുകൾ വീട്ടിലുള്ളവരൊക്കെ വളരെ ഭയപ്പാടോടുകൂടിയാണ് നിൽക്കുന്നത്. ഞാൻ ഡി എഫ് ഒയുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പ്രത്യേക ടീമിനെ അങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വല്ലാത്തൊരു അന്തരീക്ഷമാണ് നമ്മുടെ മലയോര മേഖലയിലൊക്കെ ഉള്ളത്. ഇവിടെ ഇന്ന് ഇതാണ് സ്ഥിതി. അതുപോലെ കരുവാരക്കുണ്ട്, പറയമ്പേട്, അതുപോലെ ഇതുപോലെ തന്നെ ആന ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആന, കടുവ, പുലി ഇതൊക്കെ വലിയ രീതിയിൽ ഈ മലയോര മേഖലയിലെ ആളുകളുടെ പ്രശ്നങ്ങൾക്ക് ജീവിതത്തിനൊരു പ്രയാസമായി മാറിയിരിക്കുകയാണ്. ഇവിടെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലൈറ്റില്ലാത്ത പ്രയാസം അവർ സൂചിപ്പിച്ചു. ലൈറ്റ് നൽകുന്നതിനാവശ്യമായ നടപടി ഉടനെ തന്നെ ഉണ്ടാകും. ഒരു പരിധിവരെയെങ്കിലും ലൈറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ശല്യം കുറച്ച് കുറയും എന്നുള്ളതുകൊണ്ട് അത് സ്ഥാപിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട് മുമ്പ് ഒരു മതിൽ നമ്മൾ ഉണ്ടാക്കിയിരുന്നു. പല ഭാഗത്തും അത് തകർന്നുപോയി. അത് വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള നടപടി എടുക്കണമെന്ന് ഡി എഫ് ഒയോട് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടോ മൂന്നോ മാസം കൊണ്ടെങ്കിലും സമയമെടുക്കുമെന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഭാഗത്തോട് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. ഗവൺമെൻറ് ഈ ഒരു കാര്യത്തിൽ ശക്തമായ ഇടപെടൽ ഉണ്ടാവണം. അതല്ല എങ്കിൽ വലിയ പ്രയാസങ്ങൾ, നമുക്കൊരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത്തരം അനുഭവങ്ങൾ ഇല്ലാതിരിക്കുന്നുള്ള മുൻകരുതൽ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. എല്ലാവരും ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ സജീവമായി തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവരൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് പുറത്ത് അവരുടെ പരിധിയിൽ പെടാത്ത കാര്യങ്ങളാണ് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം, വനംവകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ. അത് ചെയ്യുന്നുള്ള നടപടി എത്രയും പെട്ടെന്ന്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.